A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
പി വി അൻവർ എംഎൽഎക്ക് രാഷ്ട്രീയമായി മറുപടി പറയാൻ ഒരുങ്ങുകയാണ് സിപിഎം. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ചന്തക്കുന്നിലാണ് സിപിഎമ്മിന്റെ കരുത്തറിയിച്ചുകൊണ്ട് റാലിയും തുടർന്ന് രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗവും നടക്കാൻ പോകുന്നത്. ചന്തക്കുന്നിലും കോഴിക്കോടും തുടർന്ന് മഞ്ചേരിയുമൊക്കെ പി വി അൻവർ നടത്തിയ വലിയ ജനക്കൂട്ടങ്ങളെ പങ്കെടുത്ത് നടപ്പിച്ച പൊതുയോഗങ്ങൾക്ക് ശേഷം അതിന് മറുപടിയുമായി സിപിഎം ചന്തക്കുന്നിൽ നിന്ന് സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തെ മലപ്പുറം ജില്ല മാത്രമല്ല, കേരള സംസ്ഥാനം തന്നെ ഉറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നിലമ്പൂരിലെ സിപിഎമ്മിന്റെ കരുത്തറിയിക്കാൻ ഒരുങ്ങുന്നത്. പി വി അൻവർ എംഎൽഎ കളം മാറിയെങ്കിലും നിലമ്പൂരിൽ സിപിഎമ്മിന് ഒരു കോട്ടവും വന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് എടക്കര, നിലമ്പൂർ ഏരിയ കമ്മിറ്റികളുടെ കൂടി ആവശ്യമായി വന്നിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകരെല്ലാം പാർട്ടിയോടൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്ന് തെളിയിക്കുന്നതിനുള്ള വലിയ ഒരു രാഷ്ട്രീയ റാലി ഇന്ന് നിലമ്പൂരിനെ ചെങ്കടലാക്കി മാറ്റുമെന്നാണ് സിപിഎം നൽകുന്ന സൂചന. കഴിഞ്ഞ 30-ന് ചന്തക്കുന്നിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പി വി അൻവർ നൽകിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് അതേ വേദിയിൽ മറുപടി നൽകാനാണ് സിപിഎം ഒരുങ്ങുന്നത്. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം P K Sainaba, MLA K T Jaleel അടക്കമുള്ള പ്രഗത്ഭ നേതാക്കൾ, ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് അടക്കമുള്ളവർ വേദിയിലെത്തും. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം 3000-ത്തോളം പാർട്ടി മെമ്പർമാരുള്ള നിയോജക മണ്ഡലമാണ് നിലമ്പൂർ. പോഷക സംഘടനാ ഭാരവാഹികളും മറ്റ് സംഘടനാ, ബഹുജന സംഘടനാ പ്രതിനിധികളുമടക്കം 10,000-ത്തോളം ആളുകളെയെങ്കിലും കുറഞ്ഞത് പങ്കെടുപ്പിക്കാനുള്ള ഒരു ശക്തി നിലമ്പൂരിൽ ഇപ്പോഴും സിപിഎമ്മിന് ചോർന്നു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു വലിയ റാലിക്കും രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിനുമാണ് സിപിഎം ഒരുങ്ങുന്നത്. അതിനാൽ തന്നെ ചന്തക്കുന്നിൽ അൻവറിന്, ചന്തക്കുന്നിൽ പി വി അൻവർ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ അതേ നാണയത്തിൽ മറുപടി പറയാൻ സിപിഎം ഒരുങ്ങുമ്പോൾ അത് രാഷ്ട്രീയ രംഗത്ത് ഏറെ ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 1987-ന് ശേഷം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തുടർച്ചയായി ജയിച്ചു വന്നത് ആര്യാടൻ മുഹമ്മദായിരുന്നു. എന്നാൽ 2016-ലെ തെരഞ്ഞെടുപ്പിലാണ് പി വി അൻവറിലൂടെ കുഞ്ഞാലിയുടെ മണ്ണ് സിപിഎം പിടിച്ചെടുത്തത്. 2021-ലും അൻവറിലൂടെ സിപിഎം വിജയം ആവർത്തിച്ചു.
20 വർഷത്തിനു ശേഷം നിലമ്പൂർ നഗരസഭ സിപിഎമ്മിന്റെ കയ്യിലേക്ക് എത്തി. അങ്ങനെ നിലവിൽ നിലമ്പൂർ രാഷ്ട്രീയം ഇടതുപക്ഷത്തിനും സിപിഎമ്മിനുമൊപ്പം അനുകൂലമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് PV Anvar MLA സിപിഎമ്മുമായുള്ള ബന്ധം വിട്ടിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ സാഹചര്യത്തിൽ സിപിഎം നിലമ്പൂരിൽ അവരുടെ കരുത്തറിയിക്കേണ്ടതുണ്ട്. നിലമ്പൂരിൽ PV അൻവറിന്റെ പോക്ക് പാർട്ടിയെ ബാധിച്ചിട്ടില്ലെന്നറിയിക്കേണ്ട ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഇനി നടക്കാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഏരിയ സെക്രട്ടറിമാർ അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉറപ്പു നൽകിയിരുന്നു. അങ്ങനെ വലിയ രാഷ്ട്രീയ കൗതുകത്തോടെ കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന നിലമ്പൂർ ചന്തക്കുന്നിലെ രാഷ്ട്രീയ പൊതുയോഗത്തിന് സിപിഎം ഒരുങ്ങുമ്പോൾ ഇന്ന് വൈകുന്നേരം 6 മണി നിലമ്പൂരിനെ ചെങ്കടലാക്കി മാറ്റുമെന്ന് തന്നെയാണ് സിപിഎം നൽകുന്ന സൂചന. സിപിഎമ്മിന്റെ ശക്തിപ്രകടനമായി ചന്തക്കുന്ന് രാഷ്ട്രീയ വിശദീകരണ യോഗം മാറും. PV അൻവറിനുള്ള മറുപടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനടക്കമുള്ളവർ നൽകും അത് എന്നുള്ള കാര്യവും വളരെ വ്യക്തമാണ്. അൻവറിന്റെ പക്ഷത്തായിരുന്നു എന്നൊരിക്കൽ ചിത്രീകരിക്കപ്പെട്ട ആശങ്കയുണ്ടാക്കിയിരുന്ന KT ജലീലിനെ തന്നെ കളത്തിലിറക്കുമ്പോൾ PV അൻവറിന് ജലീലിലൂടെ മറുപടി നൽകാനും സിപിഎം ശ്രമിക്കുന്നു എന്നുള്ള ശ്രദ്ധേയമാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം 6 മണിവരെ നെഞ്ചിടിപ്പോടെ ഓരോ രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ നിലമ്പൂരും കാത്തിരിക്കുന്നത് സിപിഎമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗമാണ്. ആയിരങ്ങളെ പങ്കെടുപ്പിച്ച PV Anwar നടത്തിയ വിശദീകരണ യോഗത്തെ മറികടന്നുകൊണ്ട് ശക്തി തെളിയിക്കുന്ന പ്രകടനവും വിശദീകരണ യോഗമായിരിക്കുമോ നിലമ്പൂരിൽ നടക്കുക എന്നത് കാത്തിരുന്ന് കാണുക തന്നെ വേണം. A plus bureau, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.